പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് രേഷ്മ, ഞാൻ മുളന്തുരുത്തിൽ നിന്ന് വരുന്നു. ആദ്യമേ തന്നെ എനിക്കിവിടെ സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. കാരണം സാക്ഷ്യം പറയാം എന്ന് വിചാരിച്ച് പലതവണ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റാറില്ല. സാക്ഷ്യം പറയാനായിട്ട് വൈകുന്തോറും എനിക്ക് പറയാനുള്ള സാക്ഷ്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുമായിരുന്നു. അത്രയേറെ അനുഭവങ്ങൾ എനിക്കിവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. അന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി വഴിയാണ് ഞാൻ കൃപാസനത്തെപ്പറ്റി അറിയുന്നതും ഉടമ്പടിയെപ്പറ്റി കേൾക്കുന്നതും. ഇവിടെ വന്ന് ഉടമ്പടി എടു ഇവിടെ വന്നപ്പോൾ അന്ന് ഇത്ര പ്രൊസീജിയേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു ഹിന്ദുവാണ്. നമുക്ക് നിയോഗങ്ങൾ മാത്രം എഴുതിയിടുന്ന ഒരു ഇതുണ്ടായിരുന്നുള്ളൂ. അന്നിവിടെ വന്നപ്പോൾ ഞാൻ ആദ്യത്തെ നിയോഗമായിട്ട് എഴുതിയത് എൻ്റെ കല്യാണക്കാരിയായിരുന്നു. പക്ഷേ അന്ന് കല്യാണം നടക്കണമെന്നോ കല്യാണം നടക്കാതിരിക്കുന്ന ഒരവസ്ഥയൊന്നും ആയിരുന്നില്ല. എന്തുകൊണ്ടോ ഞാൻ അന്ന് എൻ്റെ കല്യാണം കല്യാണം നടക്കണമെന്നാണ് ആദ്യം എഴുതിയത്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ അതായിരുന്നിരിക്കാം എൻ്റെ കല്യാണ സമയം. കാരണം അതിന് ശേഷം ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം കല്യാണ കാര്യങ്ങളെല്ലാം വേഗം തന്നെ നടന്നു. പക്ഷേ പെട്ടെന്ന് ഒരു കല്യാണം നടത്താനോ അതിനുള്ളൊരു സാമ്പത്തികമായിട്ടുള്ള ഒരു സ്ഥിതി ആയിരുന്നില്ല വീട്ടിൽ. പക്ഷേ സാഹചര്യങ്ങളെല്ലാം ഒരു തരത്തിൽ വന്നപ്പോൾ, അത് കൊറോണ ടൈമിലായിരുന്നു എൻ്റെ കല്യാണം നടന്നത്. അൻപത് പേര് മാത്രം പങ്കെടുക്കാൻ പറ്റുന്ന ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് എൻ്റെ കല്യാണം നടന്നത്. പുറത്ത് കൊറോണ ഒരു ഇതായി മാറിയെങ്കിലും എന്നെ സംബന്ധിച്ച് അതൊരു അനുഗ്രഹമായി മാറുമായിരുന്നു. കാരണം അമ്പത് പേരുടെ കല്യാണം ഒരു നോർമൽ ഒരു കല്യാണം നടത്തുന്നതിൻ്റെ എക്സ്പെൻസീവിനേക്കാൾ അത് ഞങ്ങൾക്ക് ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റില്ലായിരുന്നു. അത് അമ്പത് പേരിലേക്ക് ഒതുങ്ങിയപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര നന്നായി തന്നെ നടത്താൻ സാധിച്ചു. അതിനുശേഷം പിന്നീട് കല്യാണ സമയത്താണെങ്കിലും ഉണ്ടായ കുറേ കുറച്ച് ചെറിയ ചെറിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് കല്യാണ എൻ്റെ വീട്ടിലേക്കുള്ള വഴിയിൽ അവർ അവിടെ സ്ഥലം തരാതിരിക്കുകയും, കാരണം അന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ചൊന്നും കല്യാണം നടത്താൻ പറ്റില്ല. അപ്പോൾ ആ പറമ്പിൽ തന്നെ നമ്മൾ സ്റ്റേജ് വെക്കണം. അപ്പോൾ അതിനുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ആ വഴിയിലും ഈ സ്റ്റേജിന് വേണ്ടി ചോദിച്ച പറമ്പിലെല്ലാം ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ട് ഇങ്ങോട്ടേക്ക് വിളിച്ച് അതിനുള്ള പെർമിഷൻ തരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഉള്ളത് എനിക്ക് ഡിഗ്രി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതായത് പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ഏവിയേഷൻ ഡിപ്ലോമയാണ് ചെയ്തത്. പ്ലസ് ടു കഴിഞ്ഞ് ഉടനെ തന്നെ ഒരു സിക്സ് മന്ത്സിനുള്ളിൽ തന്നെ ജോലി കിട്ടി. അപ്പോൾ അതിനുശേഷം പിന്നെ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഡിഗ്രി ഡിസ്റ്റൻ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പല യൂണിവേഴ്സിറ്റിയിലും അറ്റൻഡ് ചെയ്തു. ചില എക്സാം എക്സാം അടുക്കുമ്പോൾ ചിലപ്പോൾ ജോലിയുടെ ഇത് കാരണം എക്സാം എഴുതാൻ വരാൻ പറ്റാണ്ടായി. അപ്പോൾ അങ്ങനെ പകുതി വെച്ചത് മുറിഞ്ഞു പോകുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി ഉടമ്പടി പുതുക്കിയതിന് ശേഷം എനിക്ക് ഞാൻ ഒരു യൂണിവേഴ്സിറ്റിനെ പറ്റി അറിയുകയും അവിടെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടുത്തെ ആപ്ലിക്കേഷൻ ഇതറിയുന്നത്, അങ്ങനെ ഒരു ഇതുണ്ടെന്നും അവരിങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ടെന്നും. പക്ഷേ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ടും ഞാൻ അപ്ലൈ ചെയ്തു, എനിക്കത് കിട്ടി. ഞാനിപ്പോൾ അവിടെ സെക്കൻഡ് ഇയർ അത് ഡിസ്റ്റൻ്റായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നു, കൂടെ ജോലിയുണ്ട്. പിന്നെ എൻ്റെ വീടിൻ്റെ മെയിൻ്റനൻസ് വർക്കിൻ്റെ കാര്യമായിരുന്നു. ലൈഫ് പദ്ധതി വഴി കിട്ടിയ വീടായിരുന്നു. അത് കിട്ടിയതിന് ശേഷം ഒരു പത്ത് വർഷത്തോളമായിട്ടും കാര്യമായിട്ടുള്ള മെയിൻ്റനൻസ് വർക്കുകളൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അതിനുള്ളൊരു പുതിയ സ്കീം വരികയും ഞങ്ങളത് അറിയുകയും അത്യാവശ്യം വേണ്ട എല്ലാ പണികളും ചെയ്തു തീർക്കാൻ സാധിക്കുകയും ചെയ്തു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായിട്ടുള്ളത് ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന പത്രം കൊടുക്കുന്നത് പത്രം പത്രമായിട്ട് മാത്രമല്ല കൊടുക്കുന്നത്, പത്രത്തിൻ്റെ ഉള്ളിൽ ഞാൻ നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതി സ്റ്റാപ്ലെയർ അറ്റാച്ച് ചെയ്തിട്ടാണ് ഞാൻ പത്രം എല്ലാ പത്രത്തിൻ്റെ ഉള്ളിലും ഞാൻ പ്രാർത്ഥന എഴുതി അറ്റാച്ച് ചെയ്തിട്ട് വെച്ചിട്ടാണ് കൊടുക്കാറുള്ളത്. അതുപോലെ പൊതിച്ചോറ് കെട്ടി കൊടുക്കാറുണ്ട്. കുട്ടിയുള്ളത് കൊണ്ട് ഞാൻ എല്ലായിടത്തും നേരിട്ട് പോകാൻ പറ്റാറില്ല, എന്നാലും പൊതിച്ചോറ് കെട്ടി കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ എനിക്കൊരു സ്വപ്ന ദർശനം കിട്ടിയിട്ടുണ്ട്. അഞ്ചര ആയപ്പോഴത്തേനും പ്രാർത്ഥിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഒരു അലാം അടിക്കുകയും അലാം അടിച്ചപ്പോൾ ഞാൻ കാണുന്നത് യേശുവും ഉണ്ട് മാതാവും ഉണ്ട്. യേശു മാതാവ് യേശുവിനോട് പറഞ്ഞ് എന്തോ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത് പോലെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ അതിനുശേഷം പെട്ടെന്നൊരു മണിയുടെ ഒച്ച ഞാൻ കേൾക്കുകയും അത് എൻ്റെ ഫോണിൻ്റെ ശരിക്കുമുള്ള എൻ്റെ ഫോണിൻ്റെ അഞ്ചരയ്ക്കുള്ള അലാറം തന്നെയായിരുന്നു. അങ്ങനെ ഒരു സ്വപ്നം ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് കാശുരൂപം എനിക്കറിയാം ഒരിക്കൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ കിട്ടില്ല എന്നും അത് അത്രയ്ക്ക് പ്രീഷ്യസ് ആയിട്ട് കൊണ്ട് നടക്കേണ്ടതാണെന്നും, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി, കഴിഞ്ഞ ഇടയ്ക്ക് മിസ്സായി പോയി. അത് അന്നെനിക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. കാരണം ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് തന്നെ എനിക്ക് മാലയിൽ ഇടാനോ കൈ എവിടെയെങ്കിലും അത് കൊണ്ട് നടക്കാൻ എനിക്ക് പറ്റില്ല. ഞാനതെൻ്റെ ബാഗിലോ അല്ലെങ്കിൽ പേഴ്സിലോ ഒക്കെയാണ് വെക്കാറ്. അപ്പോൾ ഞാൻ പക്ഷെ അന്ന് ഞാനൊരു ദൂരയാത്ര പോയപ്പോൾ ഞാൻ എൻ്റെ മാലയിൽ കോർത്തിട്ടു, പുറത്തേ കാണേണ്ടതിനകത്താണ് ഇട്ടത്. അവിടെ വെച്ച് ശരിക്കും പറഞ്ഞ് നഷ്ടപ്പെടുന്നത് സ്വിമ്മിംഗ് പൂളിൽ വെച്ചാണ്. സ്വിമ്മിംഗ് പൂളെന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ കാശുരൂപത്തിൻ്റെ സെയിം കളറാണല്ലോ സ്വിമ്മിംഗ് പൂളിൻ്റെ ഉള്ളിലും. അപ്പോൾ ഈ നഷ്ടപ്പെട്ടു പോയത് സ്വിമ്മിംഗ് പൂളിൽ വെച്ചാണെന്നുള്ളത് ഉറപ്പൊന്നുമില്ല. ഒരുപാട് നോക്കി, കുറേ പേര് നോക്കി എന്നിട്ടൊന്നിനും കിട്ടിയില്ല. കാരണം എന്നെ അത് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തകർത്ത് കളഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ അത്രമാത്രം കൊണ്ട് നടക്കുന്നതാണ് മാതാവിനെ. അപ്പോൾ അതിന് ശേഷം അപ്പോൾ അവിടെ പോ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വന്ന് നോക്കാം എന്നുള്ളൊരു പ്രതീക്ഷയില്ല. കാരണം പിന്നെ ഇനി നമ്മൾ അങ്ങോട്ട് വരുന്നൊരു ഉറപ്പുമില്ല.
ഇറങ്ങണ സമയത്ത് അവസാനമായിട്ട് ഒന്നും കൂടെ പോയി നോക്കിയപ്പോൾ ഒരു നോക്കിയ സ്ഥലത്ത് തന്നെ കുറേ പേര് നോക്കി, അവിടെ നിന്ന് വെള്ളം ഒഴുകണ സ്ഥലത്തും എല്ലാം നോക്കിയിട്ടും കിട്ടാത്തതും ഞാൻ അവിടെ ചെന്ന് നോക്കി, ഞാൻ അവിടെ നിലത്തോട്ട് നോക്കിയപ്പോൾ ഒന്നുമില്ല നിലത്ത്. എന്നാലും മാതാവ് എന്നെ വിട്ട് പോയല്ലോ എന്ന് എൻ്റെ മനസ്സിലൊരു തോന്നൽ തോന്നിയപ്പോൾ തന്നെ എനിക്ക് ആ ആഷ് കളറ് അതോടെ റിഫ്ലക്റ്റ് ചെയ്തു. ആ സ്വിമ്മിംഗ് പൂളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അത് റിഫ്ലക്റ്റ് ചെയ്തു. അത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു. അത് ആ നേരത്തെ നോക്കിയ സ്ഥലത്ത് നിന്ന് തന്നെ എനിക്കതവിടെ കിട്ടുകയും ചെയ്തു. ഇതൊക്കെയാണ് എൻ്റെ സാക്ഷ്യം. കൃപാസന പത്രം ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി, ഇവിടുന്ന് ഇവിടെ വന്ന് ഞാനിത് മേടിക്കുന്നതിന് മുമ്പ് ഒരു ബുക്ക് നിറച്ചും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതി, അതിൻ്റെ കൂടെ സ്വർഗസ്ഥനായ പിതാവ് നന്മ നിറഞ്ഞ മറിയമേ എഴുതി വെച്ചിട്ടാണ് ഇങ്ങോട്ട് വരാറ്. അപ്പോൾ ഓരോ പത്രത്തിൻ്റെ കൂടെയും പേപ്പർ കീറിയെടുത്ത് പ്രാർത്ഥന അറ്റാച്ച് ചെയ്തിട്ട് ഈ പേപ്പറിൻ്റെ ഉള്ളിലാണ് ഞാൻ പ്രാർത്ഥന വെക്കാറ്. കാരണം ഇത് കിട്ടുന്നവർക്ക് ഇവർ ഇത് വായിക്കുന്നുണ്ട്, അനുഭവങ്ങൾ വായിക്കുന്നുണ്ട്. ചിലവർക്ക് എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ എന്ത് പ്രാർത്ഥനയാണ് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ടതെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥനയും കൂടെ അറ്റാച്ച് ചെയ്തിട്ടാണ് കൊടുക്കാറ്.
നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൽ ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രവിച്ചു, അവിടുന്ന് എനിക്ക് ചെവി ചായ്ച്ചു തന്നു, ഞാൻ ജീവിതകാലം മുഴുവൻ അവിടുത്തെ വിളിച്ചപേക്ഷിക്കും. രേഷ്മ തൻ്റെ ജീവിതത്തിൽ രക്ഷകനും കർത്താവുമായ ക്രിസ്തുവിനെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ താൻ ഇവിടെ ഉടമ്പടി എടുത്ത എടുത്ത് അതിനുശേഷം തൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഓരോ കാര്യങ്ങൾ, തൻ്റെ വിവാഹത്തിൻ്റെ കാര്യം, അതുപോലെ ഡിഗ്രിക്ക് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം തനിക്ക് ജോയിൻ ചെയ്യാനായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് യാതൊരു സാധ്യതകളും ഇല്ലാതിരുന്നു, പലയിടത്തും തടസ്സങ്ങളായിരുന്നു. പിന്നീട് ജോയിൻ ചെയ്യാനായിട്ടൊക്കെ തനിക്ക് സാധിച്ചതും തങ്ങളുടെ ഭവനം ഒന്ന് റിനോവേറ്റ് ചെയ്യുവാനായിട്ട് പത്ത് വർഷമായിട്ട് തങ്ങൾക്കതിനൊന്നും കഴിയാതെ കിടക്കുന്ന ആ സാഹചര്യത്തിലൊക്കെ അതിനെങ്ങനെയാണ് കഴിയുന്നത്? എല്ലാറ്റിലും ഉപരിയായിട്ട് തനിക്ക് തൻ്റെ കൂടെ ഇരു വരുന്ന ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിയുവാനും തന്നെയും ഈശോ സ്നേഹിക്കുന്നുണ്ട്, തന്നെ മാറ്റി നിർത്തിയിട്ടില്ല, അമ്മ ഒരിക്കലും തനിക്കൊരു അകന്ന വ്യക്തിയല്ല, അത് തൻ കാശുരൂപമൊക്കെ പല പ്രാവശ്യം നഷ്ടപ്പെടുന്നു, എന്നാൽ അത്രയേറെ താൻ വിലമതിക്കുന്ന ആ കാശുരൂപം നഷ്ടപ്പെടുമ്പോൾ തനിക്കുണ്ടാകുന്ന വേദന അടുത്ത ക്ഷണത്തിൽ തന്നെ തനിക്ക് പലപ്പോഴും അത് ലഭിച്ചു. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ അമ്മയും ഈശോയും തന്നോടൊപ്പം ഉള്ളതിൻ്റെ നേർസാക്ഷ്യങ്ങൾ, ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, ഇതൊക്കെ ഈ മകളിവിടെ പങ്കുവയ്ക്കുകയാണ്. താൻ ഇവിടെ വരുന്നതിന് മുൻപ് തന്നെ, അതായത് ഓരോ പ്രാവശ്യവും കൃപാസന പത്രം വാങ്ങിക്കാൻ വരുന്നതിന് മുൻപ് തന്നെ എങ്ങനെയാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതി വയ്ക്കുന്നു, അത് ഓരോ പേപ്പറിലും ആഡ് ചെയ്ത് അത് ഓരോരുത്തർക്കും കൊടുക്കുന്നു. അങ്ങനെ തനിക്ക് ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കണം, ഈശോയെ മറ്റുള്ളവരെ അനുഭവിക്കണം എന്നുള്ള ആ ഒരു തീക്ഷ്ണതയോടുകൂടി തന്നെ ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രവിച്ചു എന്ന് സങ്കീർത്തകൻ പറയുമ്പോൾ തൻ്റെ ജീവിതത്തിലും താനും ഈശോയെ സ്നേഹിച്ചുകൊണ്ട് തന്നെ ഉടമ്പടി ജീവിക്കുന്നതിൻ്റെ സാക്ഷ്യങ്ങൾ ഈ മകൾ പങ്കുവയ്ക്കുന്നു. ദൈവത്തിൽ നിന്ന് നേടിയ കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.